ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഇന്റർ മിലാൻ റിവർ പ്ലേറ്റ് പോരാട്ടം അവസാനം കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. മത്സരത്തിൽ രണ്ട് ഗോളുകൾക്കാണ് ഇറ്റാലിയൻ ക്ലബ്ബായ ഇന്റർ മിലാൻ അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇന്റർ മിലാൻ താരം ഡംഫ്രീസും അതുപോലെ തന്നെ റിവർ പ്ലേറ്റ് താരം മാർക്കോസ് അക്യൂനയും തമ്മിൽ ചെറിയ തോതിൽ ഉരസലുണ്ടായിരുന്നു. മത്സരം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് കൈ ചൂണ്ടി രോഷാകുലനായി മാർക്കോസ് അക്യൂന ഡംഫ്രീസിനോട് സംസാരിക്കുന്നതും കാണാം. പിന്നീട് മത്സരത്തിന്റെ മുഴുവൻ സമയവും കഴിഞ്ഞ് വിസിൽ മുഴങ്ങിയതിന് ശേഷമായിരുന്നു നാടകീയ സംഭവങ്ങൾ മൈതാനത്ത് അരങ്ങേറിയത്. മത്സരം പരാജയപ്പെട്ടതിന് പിന്നാലെ ഡംഫ്രീസിനെ ഇടിക്കാൻ വേണ്ടി മാർക്കോസ് അക്യൂന ഓടുകയായിരുന്നു. എന്നാൽ മാർക്കോസ് അക്യൂനയെ സഹതാരങ്ങളും എതിർ ടീം താരങ്ങളും കോച്ചുമാരുമെല്ലാം പിടിച്ചുകെട്ടുകയായിരുന്നു. ഒരു ഭാഗത്ത് എല്ലാവരും ചേർന്ന് മാർക്കോസ് അക്യൂനയെ പിടിച്ചു നിർത്തിയപ്പോൾ മറുഭാഗത്തിലൂടെ ഡംഫ്രീസ് സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ഓടിക്കയറിയ ഡംഫ്രീസിനെ ആരാധകരും ആക്രമിക്കുന്നത് കാണാമായിരുന്നു. എന്തായാലും ഈ മത്സരത്തിലെ നാടകീയ സംഭവങ്ങളെല്ലാം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ ടി വൈ സി സ്പോർട്ട് ഉൾപ്പെടെ ഇത് ഒരു നാണക്കേടെന്ന രൂപത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ T Y C sport report ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലും ഇരു താരങ്ങളും നേർക്കുനേർ ഏറ്റുമുട്ടിയിരുന്നു എന്നത്. അതിനെ തുടർന്ന് അന്ന് ഡംഫ്രീസ് റെഡ് കാർഡ് കണ്ട് പുറത്താകുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ മത്സരത്തിൽ മോശമല്ലാത്ത പ്രകടനം പുറത്തെടുത്ത മാർക്കോസ് അക്യൂനോയുടെ അവസാന നിമിഷങ്ങളിലെ ഈ ഒരു പ്രവൃത്തി വളരെയധികം നാണക്കേടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്.